ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എപ്പിസോഡായിട്ട് ഇടാൻ പോകുന്നത് നമ്മൾ സുറുമിയും കുഞ്ഞിനെയും വീട്ടിൽ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ്.
സുറുമിയും കുഞ്ഞൊന്ന് ഡിസ്ചാർജായി വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ചെറിയ രീതിയിലൊക്കെ വീട് ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അധികമൊന്നുമില്ല, കുറച്ച് ബലൂണും കുറച്ച് തോരണും കുറച്ച് ലൈറ്റൊക്കെ ഉള്ളൂ. ഞങ്ങൾ വിചാരിച്ചു സുറുമിക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീടൊക്കെ നേരത്തെ തന്നെ രാവിലെ ഞങ്ങളൊരു 8 മണിയാകുമ്പോൾ ഞങ്ങൾ വീട് അലങ്കരിച്ചു. അപ്പോൾ അലങ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാൻ, എന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ. ചെറിയ രീതിയിലൊക്കെ നമ്മൾ വീട് ഡെക്കറേഷൻ ചെയ്തു. അതിന് ശേഷം അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഞാനും ഇക്കയും മാമിയും മോസിനും പോവുകയാണ്. അപ്പോൾ കാറിൽ ഞാനും ഇക്കയും മാമിയും മാത്രമേ ഉള്ളൂ. മോസിന് സ്കൂട്ടിയിലാണ് വരുന്നത് കേട്ടോ. തിരിച്ചു വരുമ്പോൾ പിന്നെ അവരെയും കൂടി കൂട്ടി വരണമല്ലോ, അമ്മ ഉണ്ടാവും, പിന്നെ സുറുമി, ഷിജു, കുഞ്ഞൊക്കെ സ്ഥലം കാണത്തില്ലല്ലോ വണ്ടിനകത്ത്. അപ്പോൾ മോസിൻ പറഞ്ഞു ഇന്ന് ഞാൻ സ്കൂട്ടിയിൽ വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ പുറകെ മോസിനും സ്കൂട്ടിയായിട്ട് പിറകെ വരുന്നുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചധികം ജോലികൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. വീട്ടിലെ ജോലികളുണ്ടായിരുന്നു, പുറമെ ഞങ്ങൾക്ക് വീട് ഡെക്കറേഷൻ ചെയ്യാനുണ്ടായിരുന്നു, പിന്നെ ഹോസ്പിറ്റലിലോട്ട് അവർക്ക് കഴിക്കാനുള്ള ചോറും കറികളൊക്കെ തയ്യാറാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി വൈകിട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ പെട്ടെന്ന് ജോലിയൊന്നും തീർക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ പനി തുടങ്ങിയതാണ്, അതുകൊണ്ട് ഭയങ്കര പനീൻ്റേതായിട്ടുള്ള ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ട്. എന്നാലും ഒരുവിധം ജോലികളൊക്കെ ഒതുക്കി ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ മെയിൻ ഗേറ്റ് കടന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് എത്തി. ഇന്ന് മിക്കവാറും ഒന്ന് കുറേ അധികം ലേറ്റ് ആവുമായിരിക്കും. ഹോസ്പിറ്റലിൽ നമുക്ക് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആവുമായിരിക്കും. ഞാനും മാമിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ഇക്ക വണ്ടി ഒതുക്കി നിർത്തുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ലിഫ്റ്റിൽ പോവാം, നമുക്ക് സ്റ്റെപ്പ് കയറിങ്ങാണ്ട് വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിനകത്ത് കയറി ഇനി നേരെ റൂമിലോട്ട്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയപ്പോൾ റൂമിനകത്ത് മിന്നും സുറുമിയും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷിജു പുറത്ത് പോയിരുന്നു. സുറുമിൻ്റെ വാപ്പ ഉണ്ടായിരുന്നു. സുറുമിൻ്റെ വാപ്പ എന്തോ ഒരു ആവശ്യത്തിന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോഴേക്കും കുഞ്ഞ് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയപ്പോൾ സുറുമിക്കും മിന്നൂനും അമ്മാക്കും ഷിജുവിനുമുള്ള ചോറും കറികളും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുറുമി അവൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ നേരത്തെ കുഞ്ഞിനുള്ള ബെഡ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസ്ചാർജ് ആവുന്ന അന്ന് രാവിലെ നമുക്ക് വീട്ടിൽ കൊറിയറായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ മോസിന് അത് ഓപ്പൺ ചെയ്യായിരുന്നു കേട്ടോ. അടിപൊളി ബെഡാണ്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനും അതുപോലെ എല്ലാവർക്കും നല്ല സേഫായിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റുന്നൊരു ബെഡാണ്. അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇക്ക കുഞ്ഞിനെ മടിയിൽ വെച്ചിട്ട് എന്തൊക്കെയോ കുഞ്ഞിനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിക്കാനിങ്ങനെ നോക്കുന്നുണ്ട്.
അങ്ങനെ ഡിസ്ചാർജ് ആയി കേട്ടോ. അതിനുശേഷം സുറുമിനെ വീൽ ചെയറിലിരുത്തിയും കൊണ്ട് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അവളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. സുറുമി ഷിജും റിസപ്ഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. അവരെ നേരെ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അപ്പം ഞങ്ങൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹോസ്പിറ്റലിലെ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലും തിരിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. ഞങ്ങളൊരു 4-5 ദിവസമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വീട് അങ്ങനെ നടക്കുമായിരുന്നു. ഈ ഹോസ്പിറ്റൽ വാസം അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. അത് കുറച്ച് പേര് വീട്ടിലും കുറച്ച് പേര് ഹോസ്പിറ്റലിലും ആകെ ബോറടിയായിരുന്നു. ഏതായാലും ഇപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനമായല്ലോ. ഇനി എല്ലാവരും ഒരുമിച്ച് വീട്ടിലുണ്ടാവുമല്ലോ സന്തോഷമായിട്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ പാറയ്ക്ക ജംഗ്ഷനിലെത്തി കേട്ടോ. അധിക ദൂരമൊന്നുമില്ല നമ്മുടെ വീട്ടിലോട്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന്. നമ്മൾ പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന ഒരു ദൂരം തന്നെയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തി കേട്ടോ. തൊടുവക്കാട് എത്തി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ നാട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് വരെ എത്തി. ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് കയറി വരുന്ന സുറുമിയുടെ മുഖത്തെ എക്സ്പ്രഷൻ നമുക്കൊന്ന് കാണണം കേട്ടോ. ഞങ്ങൾ വീടൊക്കെ ഡെക്കറേഷൻ ചെയ്തതല്ലേ, അപ്പോൾ എന്തായിരിക്കും അവളുടെ പ്രതികരണം എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. വണ്ടിയൊക്കെ ഒതുക്കി നിർത്തിയിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി. സുറുമിയും കുഞ്ഞും ഇറങ്ങിയില്ല. കാരണം ചാവി മോസിൻ്റെ കയ്യിലായിരുന്നു. അവൻ വന്നിട്ട് വേണം വീടിൻ്റെ ഡോറ് തുറക്കാൻ. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വന്നിട്ടേ സുറുമിനെയും കുഞ്ഞിനും വണ്ടിയിൽ നിന്ന് ഇറക്കത്തുള്ളൂ. അങ്ങനെ സുറുമിയും കുഞ്ഞും വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. നമുക്കവരെ welcome ചെയ്യാം. സുറുമി വീട് ഡെക്കറേഷൻ ചെയ്ത് കണ്ടിട്ട് ആകെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അവൾക്ക് ഒത്തിരി സന്തോഷമായി. അവൾ വീട്ടിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ അവൾക്ക് ഒത്തിരി സന്തോഷമായി. അത് അവളുടെ മുഖത്ത് നല്ല പോലെ പ്രകടമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചത് അത് തന്നെയായിരുന്നു. അവൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഈ ഡെക്കറേഷനെല്ലാം കണ്ടിട്ട് അവൾ സന്തോഷമാവണം, അവളെ സന്തോഷം കാണണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞങ്ങൾ അവൾക്ക് സർപ്രൈസ് കൊടുത്തത്. അങ്ങനെ വീട്ടിനകത്ത് കയറി കുഞ്ഞിനെ അവരെ ബെഡ്റൂമിലൊക്കെ കൊണ്ടുപോയി കിടത്തി. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.